ഒരു കാര്യം ഞങ്ങള് എ പി സമസ്തയോടും പറയാ നിങ്ങൾക്ക് വല്ല സലാമത്തും കിട്ടണമെങ്കിൽ ആ ലീഗിന്റെ ഒപ്പം കൂടിക്കോളി ചങ്ങായിമാരെ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ നിറഞ്ഞിട്ട് നിങ്ങളൊരു ചുക്കുവല്ല നിങ്ങൾ ഒറ്റക്ക് മത്സരിച്ചു എന്നല്ല നിങ്ങളൊരാൾക്ക് പിന്തുണ കൊടുത്താൽ ആ പാർട്ടി പോലും ഒരു കാലത്തും ജയിക്കാൻ പോണില്ല വരാൻ പോണ പൂരല്ലേ നമ്മ കണ്ടറിയാതെ ഈ പറഞ്ഞറിയേണ്ട കാര്യമല്ല ശംസുലമ സമൂഹത്തിന്റെ പൊതു നേതൃത്വം എന്ന നിലക്ക് പാണക്കാട് സദാർത്ഥികളുടെ കൂടെ നിന്നതാണ് അവരുടെ നിലപാടെങ്കിൽ ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു ഞങ്ങളുടെ നിലപാടും അതാണ് അത് നിങ്ങൾക്ക് ശരിവെക്കേണ്ടി വരും എന്നതിൽ യാതൊരു തർക്കവും നമ്മൾ ഇപ്പൊ പറയുന്ന നിലപാടല്ല രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറ് അഞ്ഞായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഏകദേശം പത്ത് ആവാൻ പോവാണ് നമ്മളന്ന് മണ്ണാർക്കാട് മണ്ണാർക്കാട് വലിയ സമ്മേളനമല്ലേ നമ്മൾ നടത്തിയത് ആളുകളും പ്രാണികളുമൊക്കെ കൂടിയ സമ്മേളനം വലിയ സമ്മേളനം നമ്മളോട് നടത്തിയിരുന്നു ഒരിക്കൽ ആ സമ്മേളനത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് നമ്മളെന്ന് എന്താ മണ്ണാർക്കാട്ട ജനങ്ങളെ ഇവിടെ ഇതാ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ ഞങ്ങൾ വോട്ടിൽ ഇടപെടണില്ല നമ്മളൊന്നും പറഞ്ഞ മാറ്ററാണ് നിങ്ങൾക്കാര്ക്കും വോട്ട് ചെയ്യാം പക്ഷേ ഒരു കാര്യം ഇവിടെ പുതിയൊരു ടീം വന്നിട്ടുണ്ട് ഞങ്ങളെ പഴയ ടീം അതുപോലെ നിങ്ങളറിയണേക്കാൾ ഞങ്ങൾക്കറിയാം അതൊരു കാര്യം ഞങ്ങൾ പറഞ്ഞു തരാ ഇവരെ വിശ്വസിച്ച് നിങ്ങൾ ആർക്കും വോട്ട് ചെയ്യരുത് ഇവര് വഞ്ചകരാണ് ഇവരുണ്ടോ നിങ്ങൾ തോൽക്കും ആരാ ഉള്ളൂ ഇതല്ലേ നമ്മളെന്ന് പറഞ്ഞു കൊടുത്ത് പറയാൻ കാരണം എന്താ അന്നേ ഈ കളിയാണ് ഏത് ശംസുലമ്മ പറഞ്ഞില്ലേ ലീഗിനെ തറ പറ്റിക്കണം ലീഗിനെ തറ പറ്റിക്കണം ഈ ഒരു നീയത്താ എന്തിനാ ഇവന് എം എൽ ആവാൻ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ അതിനകത്ത് കൊണ്ടുവരുന്നത് അതാണ് പിന്നെ മണ്ണാർക്കാട് ഇങ്ങക്ക് ഓർമ്മ വടശ്ശേരിന്റെ പ്രസംഗം കുഞ്ഞുവിനെ ഓർമ്മിച്ചുകൊണ്ടുള്ള അയാൾ നടത്തിയ പ്രസംഗം ആ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ എന്നൊക്കെ പറഞ്ഞില്ല വടശ്ശേരിന്റെ കേട്ട് മറന്നു ഇങ്ങനെ ഒന്നും കൂടി കേട്ടോട് നല്ലതാ ഒന്ന് വെച്ചോടുക്ക അസംബ്ലി മണ്ഡലത്തിലെ വോട്ടവകാശമുള്ള സുന്നി പ്രവർത്തകന്മാരെ നിങ്ങളിപ്പോൾ കാണേണ്ടത് ആരാടാണ് കുഞ്ഞി അംസിയെയും അദ്ദേഹത്തിന്റെ അരിജം നൂറു തീരെയുമാണ് അത് ഈ വരുന്ന പതിനാലാം തീയതി പോയി നിങ്ങൾ കാണണം അത് കണ്ടാൽ മാത്രം പോലെ നിങ്ങളെ ജനാധിപത്യാവകാശം ഈ അരുൺപടയാളികളെ കൂട്ടുപിടിച്ച് അവർക്ക് സംരക്ഷണം നൽകുന്ന ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ദീനിന്റെ ദീനിന്റെ പേരിലുള്ള നിങ്ങൾ ഇത് ഞാൻ ഇവര് ഓരോന്നും കണ്ടിട്ടാണ് വെല്ലുവിളിക്കാൻ എന്താ പറഞ്ഞേ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കുഞ്ഞുവിന്റെ മുഖം കാണണം എന്ത് വെറുതെ ഒരു ആ മരിച്ച ആളോടുള്ള ആദര പോല വെറുതെ ഇവര് വന്ന് ഇവര് വലിയ ദീനിന്റെ ആളുകളാണെന്നൊക്കെ പറഞ്ഞ് അതിൽ ഇടപെട്ടതായിരുന്നു ഇയാള് മാത്രല്ല ആദർശ സമ്മേളനം മണ്ണാർക്കാട് വെച്ച് നടത്തിയപ്പോ രണ്ടായിരത്തി പതിനാറിൽ പേരോട് വരെ അവിടെ വന്ന് പ്രസംഗിച്ചു പേരോട് എന്താ പറഞ്ഞ് മുജാഹിദിനോട് ബന്ധമുണ്ട് ആരെ ലീഗിനെ കുറിച്ച് പറയാം മുജാഹിദിന്റെ സമ്മേളനത്തിന് വിളിച്ചാൽ പോകും ഞങ്ങൾ വിളിച്ചാൽ വരില്ല അതുകൊണ്ട് പ്രവർത്തകരെ അവരെ അറിയണം എന്ത് സമസ്തയാണ് ഈ അന്ന് നടത്തിയ സുഹൃത്തുക്കളെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യൂല ഒരു മുജാഹിദിനെയും അടുപ്പിക്കൂല ഒരു ജമാനും മകളെ കെട്ടിച്ചു കൊടുക്കണ്ട ഒരു മുജാഹിദിനെയും മതാ അതാ മുജാഹിദിന്റെ സമ്മേളനം വരുമ്പോ ഞാൻ വേദനയോടെ പറയട്ടെ സുന്നത്ത് ജമാത്തിന്റെ സംഘടനയുടെ സമ്മേളനത്തിന് വിളിക്കുമ്പോ സുന്നത്ത് ജമാത്തിന്റെ സ്ഥാപനങ്ങളുടെ സമ്മേളനത്തിന് വിളിക്കുമ്പോ ചില മന്ത്രിമാർക്ക് പണ്ഡിതന്മാരുടെ കൂടെ സ്റ്റേജുമ്പോൾ കയറിക്കൂടാ എം എൽ എക്ക് കയറിക്കൂടാ കാരണം സുന്നത്ത് ജമാത്തിനെ ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ച മുസ്ലിംമാര് അവര് പേടിയിലാണ് പേടിയിലാണവര് അതുകൊണ്ട് തന്നെ അവർക്ക് സുന്നികളുള്ള സ്റ്റേജിൽ വന്നൂടാ അതേ സമയത്ത് ഞാൻ ചോദിക്കട്ടെ മുജാഹിദിന്റെ സർവ സമ്മേളനങ്ങളും പോയിട്ട് ഏത് എം എൽ എ ഉദ്ഘാടനം ചെയ്താലും ഏത് മന്ത്രി പോയി തുടങ്ങിക്കൊടുത്താലും മുസരിയാക്കന്മാർക്ക് ഒരു പ്രഷമറും കാണുന്നില്ലല്ലോ എല്ലാം കൂട്ട് കമ്പനിയാണെന്നതിന് അത് തന്നെ തെളിവല്ലയോ ട്ടെ ധൈര്യമുണ്ടോ സമസ്ത എന്ന് പറയുന്ന കക്ഷികൾക്ക് ധൈര്യമുണ്ടോ പറയാൻ നിങ്ങൾ മുൻകാവികളായ പണ്ഡിതന്മാര് പഠിപ്പിച്ചതുപോലെ നിങ്ങൾ സുന്നത്ത് സുന്നജമാന്റെ വിരോധികളെ സ്റ്റേജിൽ പങ്കെടുക്കരുത് സുന്നജമാന്റെ വിരോധികളെ പരിപാടി ഉദ്ഘാടനം ചെയ്യരുത് അതുപോലെ നിങ്ങൾ അതിന് നേതൃത്വം കൊടുക്കരുത് എന്ന് പറയാൻ സമസ്ത എന്ന പേരിൽ നടക്കുന്നവർക്ക് അതാ ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ് ഇത് ഞാൻ വേദനയോടെ പറയാൻ നമ്മൾ സമസ്ത സമസ്ത എന്ന് എന്ന് കേട്ടാൽ നമുക്ക് വലിയ ബഹുമാനമല്ലേ ആദരവല്ലേ പറയാ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ വഹാബിന്റെ കൂടെ സ്റ്റേജ് പങ്കിടുന്ന മന്ത്രിയെ തടയാ എങ്ങനെ തടയാൻ പറ്റുമോ മന്ത്രി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ ജനങ്ങൾക്കും ഉള്ളേ വിളിച്ചോടുത്തു പോകേണ്ടി വരൂ ഇവരെത്തി വരണില്ല അതല്ലേ എന്നിട്ട് ഈ ടീം ഇപ്പൊ എത്തി അതായത് വലിയ രസം ഇപ്പൊ നമ്മള് നിലപാട് മുസ്ലിം ലീഗിന്റെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ അവര് ചോദിക്കുന്നതാണ് ആ ഒരു വഹാബിന്റെ കൂടെ ഇരിക്കണില്ലേ വഹാബിന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നില്ലേ ചോദിക്കണാരാ തനി എ പി സമസന്റെ ആൾക്കാർ ഓലി പേടേലു മുസ്ലിം ലീഗും പാണക്കാട് തങ്ങളെ പേരിൽ ആരോപണം ബന്ധമാണെങ്കിൽ ഇവര് വഹാബിയായി മാറിക്കഴിഞ്ഞില്ലേ പാണക്കാട് തങ്ങളെ മുറ്റത്തു പോയി അന്നും ഉറുക്കും പിന്നെ മന്ത്രിച്ചു കൊടുക്കലാ കാണുന്നത് അള്ളാന്റെ മുത്തൂറൂൽ വല്ലം തങ്ങൾക്ക് തതിബീറുണ്ടെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞില്ലേ അവശനായ വാപ്പയോടല്ലേ മുത്തുറസൂലിനെ ഉപമിച്ചത് കേരളത്തിലെ വഹാബിയേക്കാൾ ജമായ ഇസ്ലാമിയേക്കാൾ അതിശക്തമായ ചുമക്കുന്ന സമസ്ത പാർട്ടിയായിപ്പതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധം പറയാൻ എന്തധികാരം ബന്ധക്കങ്ങൾ എന്നാ തുടങ്ങി സിറാജുൽ സിറാജല്ലുദ്ദിയിൽ വഹാബി എന്നെ ക്ലാസ് എടുക്കണം പോകാണ്ട് പിന്നെ ഇപ്പൊ അത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ അതിന്റെ മെയിൻ ആൾ ആളെന്നെ വഹാബിയായി പിന്നെ ഓ അലിയാക്കരണീല എന്താ അർത്ഥമുള്ള അലിയാക്കറിനേക്കാൾ മൂത്ത വഹാബിയായി പേരോട് ഇനി പയാള് ചിത്രം പ്രസക്തി ഉണ്ടോ അതല്ലേ ഇവിടെ വന്ന് എ പി എ ബോക്കർ മുസ്ലിയാറിനെ എറണാകുളത്ത് പോയി വലിയ മുജാഹിദ് സമ്മേളത്തിന്റെ കൂടെയായിരുന്നു ഇപ്പൊ പറയുന്നു അർത്ഥം ആയി എവിടക്കായി പോണ് രാഷ്ട്രീയപരമായിട്ടുള്ള ഇതൊക്കെ പറയുന്നെന്തിനാ വോട്ട് ചെയ്യരുത് എന്ന് പറയാനാ അങ്ങനെ നമ്മൾ അവിടെ പോയി പ്രസംഗിച്ച് ആളുകൾ കൂടി ഒറ്റ കാര്യമാണ് നമ്മൾ പറഞ്ഞത് വരെ വിശ്വസിക്കരുത് ഇവരൊക്കെ ദീനിന്റെ പേരിലാണ് ഓ ദീനിന്റെ പേരിലായി കളിയൊക്കെ എല്ലാം വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ദീനിന്റെ പേരിൽ ചുള്ളിക്കോട് ധാരുന്നു ആ അത് നമുക്കൊന്ന് കേൾ ഭയങ്കരല്ലെന്ന് കാന്തപുര മുസ്താദ് അങ്ങനെ ഒരു പിന്നെ ശക്തം ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാ നിലമ്പൂരിൽ ഈ കളി കളിച്ചു വരും അതുകൊണ്ടാണ് മണ്ണാർക്കാട് വീണ്ടും വരേണ്ടി വന്നത് ഓരോ സ്ഥലത്ത് എത്തുമ്പോഴല്ലേ നമുക്ക് ഓർമ്മ വരിക കളിച്ച കളിയുടെ ആടെ ഞങ്ങൾക്കറിയാം ഒക്കെ എല്ലാരും ചാടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോ പിന്നെ ഇ കെ വിഭാഗം നേരത്തെ സംശുലനമെന്ന നിലപാടായിട്ട് പോയി ഇപ്പൊ അവരെന്താക്കി അയിന്നൊരു വിഭാഗത്തെ മെല്ലെ അടർത്തിയെടുത്ത് കാരണം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ ആളുമാണല്ലോ വോട്ടിന് പരമാവധി അടർത്തിയെടുത്ത് ഓലെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് ഓൽക്കുള്ള ഒരു ഇജ്ജത്തും കൂടി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ അപ്പവര് പ്രവർത്തിച്ചു ഇവരെ ആര് കൂടെ കൂട്ടിയോ നാശ ഉറപ്പാട്ടോ ഔലിയാക്കന്മാരെ േടുകൾ എത്ര മശാഹിഹന്മാരെ വേദനിപ്പിച്ച് കുരുത്തക്കേട് അവർക്ക് ഉണ്ട് ഉറപ്പല്ലേ പിന്നെ ഓല കൂടിയപ്പം കൂടിയാലും അതങ്ങനെയല്ല അവസ്ഥ അതിലിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മള് അന്ന് എന്താ പറഞ്ഞ് ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ നടപ്പിലാക്കും ചുള്ളിക്കോട് ഇടപെട്ടോട്ടെ ഞങ്ങളെ കൊണ്ട് കഴിയും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട് ഫണ്ട് ശേഖരിക്കണമെങ്കിൽ അതിന് വേണ്ടത് ചെയ്യേണ്ടതുണ്ട് മാത്രമല്ല ആഹ്വാനം നൽകിയാൽ അത് മണ്ണാർക്കാരാണെങ്കിലും പാലക്കാടാണെങ്കിലും എവിടെയാണെങ്കിലും ആ ആഹ്വാനം ചുമലിലേറ്റി നെഞ്ചിയിലേറ്റ് അങ്ങ് പറഞ്ഞത് ഞങ്ങൾ നടത്താതെ തന്നെ ചെയ്യും എന്ന് പ്രത്യേക ഞങ്ങൾ റെഡിയാണ് എന്ന് പ്രഖ്യാപിച്ച് മർക്കസിന്റെ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുകയാണ് അസ്ഹാബുബനെ ഇറക്കിക്കൊണ്ട് ഇറക്കിക്കൊണ്ട് വിജയിപ്പിച്ച അള്ളാഹു സുഹാൻ നമ്മൾ അള്ളാഹുവിനോട് തന്നെയാ പറയുന്നത് ആളുടെ ബലം നോക്കിയിട്ടല്ല പാർട്ടിയുടെ ശക്തി നോക്കിയിട്ടല്ല അല്ലെങ്കിൽ പരിപാടിയിൽ ഒരുമിച്ച് കൂടുന്ന ആൾക്കൂട്ടത്തെ കണ്ടിട്ടല്ല മറിച്ച് നിന്നോട് മാത്രമേ ഞങ്ങൾക്ക് സഹായം തേടാനുള്ളൂ നിന്റെ സഹായം ഏറ്റവും അത്യാവശ്യമായി വന്ന ഒരു സമയമാണ് ആ സഹായം തന്നുകൊണ്ട് പ്രവർത്തനത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാക്കി പ്രിയപ്പെട്ട എന്തായത് തോറ്റമ്പി അവരാരെയാണോ പിന്തുണച്ചത് പരാജയത്തിന്റെ മുഴുവൻ കൈപ്പുനീരും കുടിക്കേണ്ടി വന്നു എന്നിട്ട് പറയാ ഈ എലക്ഷൻ മാറ്റിത്തരണേ അന്നത്തെ ബോധാണ് ആ സുഹാബുൽ ബദരീങ്ങൾ ഇറക്കിയിട്ട് ഇന്നിപ്പോൽ ബദരീങ്ങൾക്ക് കൈവൊന്നുമില്ല അന്ന് പത്ത് കൊല്ലം മുമ്പുള്ള വിശ്വാസമായിരുന്നു മലക്കുകൾ ഇറക്കിയിട്ട് അതാ തൊയിരുസാ നേരത്തെ പറഞ്ഞ് വോട്ടെടുപ്പിന്റെ ഒന്ന് ബലിങ്ങനെ വന്നിട്ട് പറയാ പടച്ചോനെ സുന്നീ സമ്മേളനം ആയിട്ടുണ്ട് ആയിട്ടുണ്ടോ ഇങ്ങനെ ഇറങ്ങാണ് പട്ടാളം അതുപോലെ നിക്കാവിട്ട പെണ്ണുങ്ങള് ആകാശത്തുനിന്നിട്ട് ഇറങ്ങി വരണ തോന്നുന്നുണ്ട് ഒരൊറ്റൊന്നിനും പോട്ടില്ല പോട്ടില്ലാതെ അവിടെ ഇറങ്ങിയിട്ട് എന്താ കാര്യം കൂട്ടറിയാ ഈ കോഴിക്കോട്ടൊന്നും മലപ്പുറത്തുനിന്നും എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ മൊയിലിയമാരെ അവിടെ ഇറങ്ങിയാൽ ഇത് കുത്തണ്ടത് സാധനം എന്താ നിങ്ങളെ അവസ്ഥ തോറ്റ അമ്പി തോറ്റമ്പിക്കടുന്നപ്പോ അപ്പ പിന്നെ പറയാണ് മലക്കുകൾ പുറപ്പെട്ടിന്ന് പക്ഷെ വണ്ടിന്റെ പിന്നെ ടയർ പഞ്ചറായതുകൊണ്ട് മണ്ണാർക്കാട് എത്തിയില്ല അത് ആ അതാണ് വഹാബ് മൊഹാബി സക്കാഫിയെന്ന് അതാണ് ി ദീനിന്റെ പേരിൽ ഇതൊക്കെ അതാ വല്ലോഹു അല്ലാനെ കളിയാക്കല്ലേ ഈ ചെങ്ങാതിമാര് മുഷാവർ അങ്ങല്ലേ ഈ പറയുന്നത് വല്ലോഹുൽ മുസ്തഖാൻ എന്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിനെ ലീഗിനെ തോൽപ്പിക്കാൻ അന്ന് കുത്തുബിയത്വം നടത്തിന്നാ തോന്നുന്നു ഇന്നിപ്പോ ഏതായാലും അത് നടത്തിയിട്ടുണ്ടാവില്ല അള്ളാനോട് തന്നെ ഉയർന്നിട്ടുണ്ടാവും ചിലപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ ഇവിടത്തെ എല്ലാ രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത് ഈ ടീം നിങ്ങളെ താങ്ങുമെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞേക്കി ഒരു ബലവൽക്കില്ല ഓരോരുത്തരെ പാർട്ടിക്കാരവനും വോട്ട് ചെയ്യല്ലോ അത് ഇടതുവശാലും വലുതുവശാലും എടുത്താൽ ഒരു പഞ്ചായത്തിൽ അഞ്ഞൂറ് തയ്യും അഞ്ഞൂറ് തകണമെങ്കിൽ ബല മൊയ്ലിയമാർക്ക് പതിനഞ്ച് വയസ്സ് മുതൽ വോട്ടവകാശം കൊടുക്കേണ്ടി വരുന്ന സാപ്പറത്തൊന്നും ഇറക്കി വോട്ട് ചെയ്യാം എവിടെ വിളിക്കുള്ള ഒരു സംഭവമില്ല എല്ലാം പോയി അതാണ് നമ്മൾ അന്ന് മണ്ണാർക്കാട് വെച്ച് പറഞ്ഞത് ആളുകളെ നിങ്ങൾക്കാര്ക്കും വോട്ട് ചെയ്യാം പക്ഷേ ഇവരെ വിശ്വസിക്കരുത് ഇവരൊരു ചുക്കുവല്ല ഇവരുണ്ടോ ഞങ്ങൾക്ക് അന്ന് തന്നെ ഉറപ്പാണ് ഞാൻ അന്ന് തന്നെ പറഞ്ഞു വഹാബിന്റെ പോസ്റ്റ് കണ്ടുട്ടോ ഇനി എന്തായാലും തോൽവി ഉറപ്പാണ് ആ ഇപ്പൊ പറയാ പോസ്റ്റ് ഇട്ടിട്ടില്ല കൊണ്ടുതരാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കാരണം അതിലേക്ക് നമ്മൾ കടക്കാൻ ഉദ്ദേശിച്ചതല്ല പക്ഷേ ഓരോ എലക്ഷൻ വരുമ്പോ എന്നെങ്ങാനും വല സ്ഥാനാർത്ഥി വലിയ പിന്തുണച്ചാൾ ജയിച്ചിട്ടുണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും മണ്ണാർക്കാടൊക്കെ പോലെ നമ്മളെ വീട്ടിനുമ്പിൽ പടക്കം പൊട്ടിച്ചാൻ പ്ലാൻ ചെയ്ത ആ പടക്കാൻ വെറുതായി അല്ലാതെ എന്താണ്ടായത് ഒരു കാര്യം ഞങ്ങൾ എ പി സമസ്തയോടും പറയാ നിങ്ങൾക്ക് വല്ല സലാമത്തും കിട്ടണമെങ്കിൽ ആ ലീഗിന്റെ ഒപ്പം കൂടിക്കോളി ചങ്ങായിമാരെ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ നടന്നിട്ട് നിങ്ങളൊരു ചുക്കുമല്ല നിങ്ങൾ ഒറ്റക്ക് മത്സരിച്ചെന്നല്ല നിങ്ങളൊരാൾക്ക് പിന്തുണ കൊടുത്താൽ ആ പാർട്ടി പോലും ഒരു കാലത്തും ജയിക്കാൻ പോണില്ല വരാൻ പോണ പൂരല്ലേ അത് നമ്മൾ കണ്ടെന്നറിയാതെ ഈ പറഞ്ഞറിയേണ്ട കാര്യമല്ല ഒരൊറ്റ മസാഹിഹിന് പിന്തുണ ഈ ടീമിനില്ല തോറ്റു തുന്നം എന്നെ ചെയ്യും ഞാൻ വെറുതെ പറയില്ല നിങ്ങൾ നോക്ക് അന്ന് നമ്മൾ അവിടെ നടത്തിയ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചെടുക്കും മണ്ണാർക്കാട് രണ്ടായിരത്തി പതിനാറിൽ മുർക്കണമെന്ന് ഈ സംഗീത രേഖകാരികൾ പറയുമ്പോ ഞങ്ങളും കൂടി പറയത്തില്ലേ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ആഴ്ച പക്ഷേ ഈ നവജമാതത് മുതലുള്ള ജാതകം അവരെ നിങ്ങൾ പരിഗണിക്കേണ്ട അവർ ഒറ്റ പൂജ്യമാണ് ഒരു ലെവലുമില്ലാത്തവരാണ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നു കാരണം നിങ്ങളെ ഇരട്ടത്താപ്പാൻ കാരണം നിങ്ങൾ ആർക്കു വട്ട് ഇതുവരെ

ഞാൻ വെറുതെ പറയുന്നില്ല നമുക്ക് സ്ക്രീനിൽ തന്നെ കാണാം ഇപ്പൊ ഈ നിലമ്പൂർ എലക്ഷൻ വന്നപ്പോൾ ഇവർ കളിച്ച കളികൾ ഇവർക്ക് എഫ് ബിയിലൊക്കെ പോസ്റ്റ് ഇടണമെങ്കിൽ ആകെ അതുമാത്രമേ ഉണ്ടാവുള്ളൂ അന്നത്തെ വഹാബ് സഖാഫിയുടെ എലക്ഷന്റെ അന്നത്തെ ഒരു പോസ്റ്റ് ഉണ്ട് അതൊന്ന് കാണിച്ചു കൊടുക്കുക രണ്ടാള് നിൽക്കുന്ന ഫോട്ടോ ആണ് അതാണ് കണ്ടുകള് ഒന്ന് കൂറ്റൻ പാറയാണ് മറ്റൊന്ന് അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ പല സ്ഥാനാർത്ഥിയാണ് പലരും കാണും എന്നിട്ട് അതൊരു ഫോട്ടോ പിടിച്ച് ഇവര് പ്രത്യേകമായിട്ട് വെച്ച് അത് ഇയാളെ പോസ്റ്റ് വഹാബി സഖാഫിയുടെ സമ്പൂർണ്ണ ആത്മവിശ്വാസം വോട്ട് ചെയ്ത് എം സ്വരാജ് എന്നുള്ള പോസ്റ്റ് അന്ന് എലക്ഷന്റെ അന്ന് വലിടുകയാണ് നോക്ക് നിങ്ങൾ ഇവരല്ലേ വല്യ കുറേശ്ശികളായി ഇരിക്കുന്നു കഴിഞ്ഞിട്ടില്ല ഇത് പിന്നെ ഇയാളാണെങ്കിൽ വഹാബിന്റെ പോസ്റ്റാണെങ്കിൽ എനി വടശ്ശേരി ആണല്ലോ അന്ന് നമ്മളെ കുഞ്ഞു ഹംസ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ഈ രണ്ട് മൂന്നെണ്ണത്തിനെ ശരിക്കും അന്ന് അങ്ങോട്ട് അതിനു വേണ്ടി വെച്ച തന്നെയാണ് തീർച്ചയായും അപ്പോൾ അതൊന്നു കാണിച്ചു കൊടുക്കടുത്ത് ഇതന്ന് വടശ്ശേരിക്കാരൻ ഇട്ടൊരു ഫോട്ടോ ഓൽക്കിങ്ങനെ ഈ എലക്ഷൻ എടുക്കുമ്പോൾ ഓല് സ്വീകരിക്കുന്ന കണ്ടോ ഈ പ്രസംഗം എനിക്കേറെ ഇഷ്ടമാണ് അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്തത് മൂപ്പര് പ്രസംഗാന് തുടങ്ങിയിട്ട് നിയമസഭയിൽ കാലം കുറ ഇപ്പോഴാണ് ഓൻ ഇഷ്ടമായത് നിങ്ങൾ ആലോചിച്ച് വെക്കണം വരെ കളികൾ രാഷ്ട്രീയ കളികൾ ഇതൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത് ഇടതുപക്ഷത്തിന് വരെ ഞങ്ങളൊരു ശക്തിയാണ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല അതുകൊണ്ടൊന്നും തീരൂല അതുകൊണ്ടൊന്നും ഇപ്പൊ ഞങ്ങൾ ഉറപ്പിച്ച് പറയൂല പിന്നെയോ പിന്നതാ വരുന്ന പിറ്റേന്ന് രാവിലെ വടശ്ശേരി അസമുസരിയാരുടെ പേരിൽ ഒരു പോസ്റ്റ് എന്താണ് നമ്മൾ പിന്നെ സാധാരണ ഇടതുപക്ഷത്തിനാണ് ചെയ്യാറുള്ളത് ഇത്തവണ നമ്മൾ മാറി ചിന്തിക്കുന്നുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് ആരോ ഒരാൾ വ്യാജ പോസ്റ്ററക്കി ഉടനെ അതാ വരുന്നത് അതാ വടശ്ശേരി പിന്നെ പറയുന്ന പ്രസ്താവന ഇവിടത്തെ പത്രങ്ങൾ ചാനലുകൾ തന്നെ കൊടുത്താ നമുക്ക് കണ്ടോ എന്തായി പറഞ്ഞ് വ്യക്താണല്ലോ മാറി ചിന്തിക്കേണ്ട സാഹചര്യമില്ല നായനാർ പിണറായി സർക്കാരുകളാണ് സുന്നി വിഭാഗത്തെ പരിഗണിച്ചത് മാറി ചിന്തിക്കേണ്ട സാഹചര്യമില്ല അവടശ്ശേരി ഹസൻ മുസ്ലിയാർ ഉറപ്പായില്ലേ പോലെ ആരെയാണ് നില് എന്നിട്ട് കഴിഞ്ഞിട്ടില്ല അതിന്റെ വിശദമായി അയാളുടെ എഫ് ബി പോസ്റ്റ് ഉണ്ട് അതൊക്കെ നമ്മൾ വായിക്കണ്ടിയാണ് ഇവര് സുന്നിന്റെ പേരും പറഞ്ഞ് ഈ കളി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ നിലമ്പൂരിൽ അവർ കളിച്ച കളി എന്നോട് നമ്മൾ ഒരുപാട് നമ്മൾ ബന്ധപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് ഒരൊക്കെ വിളിച്ചു പറയാണ് ഈ ഒരു ഫോട്ടോ എടുത്ത് വഹാബിന്റെ പോസ്റ്റും അത് ലോകം മൊത്തം എത്തിക്കാൻ വേണ്ടി സ്റ്റാറ്റസ് വെച്ചും അതിങ്ങനെ പ്രത്യേകമായിട്ട് ഷെയർ ചെയ്തും ഈ എ പി കുട്ടിയാൾ മുഴുവൻ അന്ന് ഫുള്ള് സജീവ എന്നിട്ട് വടശ്ശേരി അന്നിട്ട പോസ്റ്റ് കണ്ടോ നിങ്ങൾ ഇന്നലെ രാത്രി മുതൽ എൻ്റെ പേരിൽ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു നേരത്തെയും ഇത്രയും ദുഷ്പ്രചരണങ്ങളിൽ ചില ഇരുട്ടിൻ്റെ സന്തതികൾ നടത്തിയിരുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് അയാള് അതിൻ്റെ ലാസ്റ്റ് പറയുന്ന ഒരു പേജ് ഒരു ഒരു സംഭവമുണ്ട് മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുകയാണ് കോഴിക്കോട് മുഹിയദ്ദീൻ പള്ളി പട്ടാളപ്പള്ളി പള്ളി തുടങ്ങിയ അനേകം ആരാധനാലയങ്ങൾ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത് ആ കാലഘട്ടത്തിലാണ് ലീഗിൻ്റെ ഭരണമുള്ള കാലത്ത് ഇപ്പം എത്രകാലം പള്ളി ആ സുന്നിക്ക് പോയത് അറിയോ കുറ്റ്യാടിയിലെ പള്ളി പോയി മഹദീൻ്റെ പള്ളി പോയി ഏഹ് അതേപോലെ ഇക്കുമെയിൽ നമ്മൾ എത്ര ആയിരക്കണക്കിന് പള്ളികളാണ് സുന്നികളെ വിയർപ്പ് ആ അതുകൊണ്ടുണ്ടാക്കിയ പള്ളികളാണ് യഥാർത്ഥ സുന്നികൾക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു വിചാരിക്കേണ്ട ഞങ്ങളൊക്കെ തിരിച്ചു പിടിക്കന്നെയും വരേണ്ട കാരണം അപ്പോ അങ്ങനെ പറയുകയാണ് സുന്നികൾക്ക് ഓല ഓല കാര്യം എന്നിട്ട് ഇങ്ങനെ അവസാനം പറയുന്നത് കാണാം പിന്നെ എല്ലാ സ്കൂളുകളൊക്കെ ആ കാലഘട്ടത്തിൽ അച്യുതാനന്ദ സർക്കാരാണ് സുന്നികളെ പരിമിതി സർക്കാർ സ്ഥാപനങ്ങൾ അനുവദിച്ചത് നിലവിലുള്ള പിണറായി ഗവൺമെന്റ് ഒരു ഡസനോളം സർക്കാർ തസ്തികതകളാണ് സുന്നി വിഭാഗത്തെ പരിഗണിച്ചിട്ടുള്ളത് എന്നാൽ മറ്റു വിഭാഗങ്ങൾ അവഗണിച്ചതുമില്ല ഇത്തരമൊരു ഘട്ടത്തിൽ ചിന്തിക്കേണ്ടത മാറി ചിന്തിക്കേണ്ടതായ യാതൊരു സാഹചര്യവും സുന്നികൾക്ക് മുമ്പിലില്ല അങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് സിറാജിൽ അത് വാർത്തയാക്കി കൊടുക്കുകയാണ് നിലപാടിൽ മാറി ചിന്തിക്കേണ്ടതില്ല എന്നുള്ള വാർത്ത അതുപോലെ തന്നെ കിനാലൂർ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിനെതിരിൽ സിറാജിൽ അത് ഞങ്ങളുടെ നയമല്ല ഞങ്ങൾ പണ്ട് പറഞ്ഞ രൂപത്തിൽ തന്നെ അതങ്ങനെ തന്നെ കൊണ്ടുപോയി ജീവിക്കുകയാണ് എന്നാണ് ഇവരൊക്കെ പോസ്റ്റ് ഇടുന്നത് എന്താണ്ടായത് മണ്ണാർക്കാട് എന്താണോ സംഭവിച്ചത് അത് തന്നെ നിലമ്പൂരിലും സംഭവിച്ചു ഇവര് പിന്താങ്ങി ഇവര് ഈ രൂപത്തിൽ മുസീബത്തായി അവിടെ ഉള്ളത് കൊണ്ട് കിട്ടേണ്ട വോട്ടുകൾ പോലും കിട്ടാതെയായി ഇവർക്കാണെങ്കിൽ ആ സാധനം ഇല്ലേനും ഇവലിപ്പോ നിലമ്പൂർക്ക് കണ്ണൂരിന്നൊക്കെ ആൾക്കാർ ക്യൂ ക്യൂന്നുണ്ടാവും ഈ സാധനം വോട്ടാന്നുള്ള പോലും ബോധം പോലും ഉണ്ടാവില്ല പരാജയപ്പെട്ടു അതുകൊണ്ട് ഒരു കാര്യം ഇവിടെ മനസ്സിലായുണ്ട് നിങ്ങൾ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല നിങ്ങൾക്കായിട്ട് ഇവിടെ രാഷ്ട്രീയപരമായി വരെ ഒന്നും ചെയ്യാൻ കഴിയില്ല ഇതിപ്പോ ഇതിൽ മാത്രമല്ല അതിനു മുമ്പ് ഇവിടെ എലക്ഷൻ വന്നപ്പോ മലപ്പുറത്തും പല സ്ഥലത്തും ആളുകളെ കൂട്ടിയിട്ട് ഈ ശ്രമങ്ങളൊക്കെ അവർ നടത്തിയിരുന്നു ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഇവരുണ്ടോ ഒരിക്കലും അത് വലപ്പോല അതാ ഞാൻ നേരത്തെ പറഞ്ഞത് എ പി സമസ്തയുടെ കാലം കഴിഞ്ഞു ഒരു ഔലിയാക്കന്മാരുടെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞു വന്നതാ ഇപ്പ എന്താ ഈ അവസ്ഥ അവരുടെ കാലം കഴിഞ്ഞു പോയി അവരാരെ പിന്തുണക്കുന്നുവോ അവർക്ക് വരെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് മാറി അതല്ലേ നമ്മൾ കണ്ടത് അതുകൊണ്ട് ഞങ്ങൾ പറയാണ് ഇവിടെ ഞങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞ അഹ്ലു സുന്നത്തി വൽ ജമായിൽ വിശ്വസിക്കുന്ന ആളുകൾ സുന്നത്തി സുന്നതികമാന്റെ ആളുകൾ നമ്മളെല്ലാരെയും ആദരിക്കുന്നവരാണ് നമുക്ക് രാഷ്ട്രീയ പാർട്ടികൾ അവർ ഏത് വോട്ട് ചെയ്യുന്നില്ല നമുക്ക് കുഴപ്പമില്ല പക്ഷേ ദീനിന്റെ സ്വന്തം ആളുകളായി ഇവർ നടക്കുമ്പോൾ അവരെ സൂക്ഷിക്കണം അവര് സാമൂഹ്യപരമായും ദീനീപരമായും രാഷ്ട്രീയപരമായും ഒന്നും ഒരു ലെവലും ഈ നന്ദി മണ്ണാർക്കാട് പറഞ്ഞ ഭാഷ അതാണ് ഒരു ലെവലും അവർക്കില്ല അവരെ വിശ്വസിച്ച് ഒരു രാഷ്ട്രീയക്കാരനും മുന്നോട്ട് പോകണ്ട അതിന്റെ ഒക്കെ കുരുത്തക്കേട് അവിടെ നിന്ന് വന്നതാണ് മഹാനരായ ശംസുല എന്നിട്ടിപ്പോ പടുത്ത് പാണക്കാട് തങ്ങളെ പ്രത്യേകം നിന്ദിക്കാൻ വേണ്ടി വീണ്ടും മുഹാബ് പോസ്റ്റ് ഇട്ടു അയാൾ പറഞ്ഞു പാണക്കാട് തങ്ങൾ ഏർവാടിയിൽ പോയത് എന്തിനാണ് നിങ്ങൾ പോസ്റ്റ് പോസ്റ്റിട്ട് നടക്കുന്ന അതിലെന്താ വലിയ കാര്യം എ പി എൽ അജ്മീർ പോയ ഞങ്ങൾ വോട്ടടല്ലേ അത് അവരുടെ സ്ഥാനത്ത് നിന്ന് എടുത്തു കൊണ്ടുവന്നൊരു സംഭവമല്ലേ അപ്പൊ നിങ്ങൾക്കൊറ്റ ലക്ഷ്യമുള്ളൂ അത് പാണക്കാട് ശതാബ്ദങ്ങളെയും അവര് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും പൊളിച്ച് ന്യൂനപക്ഷ രാഷ്ട്രീയം നിങ്ങളുടെ കയ്യിൽ ഒതുക്കി നിങ്ങൾക്കിവിടെ ഭരണം കൈയാളാം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതൊരിക്കലും നടക്കൂല ഈ ലോകത്ത് നിങ്ങളുടെ ആ കാലണ്ടല്ലോ നിങ്ങൾ എന്ത് പറഞ്ഞാലും നടന്നിരുന്നൊരു കാലം ആ കാലം കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ സംശുലനമനെക്കാൾ വലിയ ബുദ്ധി വന്നത് അങ്ങനെ കൊടുങ്ങിയത് കേൾക്കണ്ടേ നിങ്ങൾ ഞങ്ങളോട് ഇപ്പൊ പറയുന്നല്ലേ ഉസ്താദ് പറഞ്ഞാ കേൾക്കണം നിങ്ങൾ എല്ലാരും ഉസ്താദ് ഉസ്താദ് ഉസ്താദിന്റെയും ഉസ്താദല്ലേ എന്തേ ഉസ്താദിന്റെ ആ ഒരു നിലപാടിൽ നിൽക്കാതെ പോയത് അതിന്റെ എടങ്ങാറാണ് ഇന്നും നിങ്ങൾ അനുഭവിച്ചു ഈ നിലക്ക് നിങ്ങൾ പോയാൽ ഒരു അഡ്രസ്സും നിങ്ങൾക്ക് ഉണ്ടാവൂല ഒരു പിന്തുണയുണ്ടാവില്ല അങ്ങനെ ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് പറയേണ്ട സാഹചര്യം ഉണ്ടാകും അതിലേക്കാണ് പോകുന്നത് ഞങ്ങൾ പറഞ്ഞതുപോലെ പറംസുലമക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി സമുദായത്തിന്റെ രക്ഷ എന്ന് പറഞ്ഞ് ഇറങ്ങാമായിരുന്നു പക്ഷേ അത് ശംസുലമ പറഞ്ഞിട്ടില്ല ശംസുലമ സമൂഹത്തിന്റെ പൊതു നേതൃത്വം എന്ന നിലക്ക് ാട് സതാർത്ഥികളുടെ കൂടെ നിന്നതാണ് അവരുടെ നിലപാടെങ്കിൽ ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു ഞങ്ങളുടെ നിലപാടും അതാണ് അത് നിങ്ങൾക്ക് ശരിവെക്കേണ്ടി വരും എന്നതിൽ യാതൊരു തർക്കവും ഇല്ല ഞങ്ങൾ എന്നറിയുമ്പോ ഇവിടെ മശായിഹന്മാരെ അഖില് എത്ര ഉണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയത് മഷായിഹന്മാരെ അഖില് നിങ്ങളെപ്പോലെ രണ്ടും മൂന്നും സുന്നിയും പിന്നെ അപ്പുറത്ത് മുജിം ജമീം തബുലീഗും ഖാദിയാനും എല്ലാവരും കൂടി തല്ലൂടുന്ന പോലെ തല്ലൂടുന്ന ആളുകളെല്ലാം മഷായിഖിൻ്റെ ആൾക്കാർ താതിരിയത്തും ചിസ്തീയത്തും നക്ഷബന്ധീയത്തും അങ്ങനെയായി മഷായിഖുമായി ബന്ധപ്പെടുന്ന ഏതെല്ലാം ആളുകളുണ്ട് അവരൊക്കെയും എല്ലാവരും എ പി വിഭാഗമെന്ന് പറയുന്ന മഷായിഖിൻ്റെ ശത്രുവായ ഈ സമൂഹത്തെ പിന്തുണക്കുന്ന ഒരൊറ്റ സംഘവും അതിലുണ്ടാവൂല കാരണം എല്ലാ മശായിഖന്മാരെയും വെറുപ്പിച്ചു എന്ന ഏറ്റവും വലിയ ചീത്തപ്പേരിവർക്ക് കിട്ടിയിട്ടുണ്ട് പിന്നെ മശായിഖന്മാര് പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് ആ കാലത്ത് പ്രവർത്തിച്ച ശംസുൽമായിറിയുന്നുവന്നു അവരൊരു നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലപാടിനോടൊപ്പമാണ് മശായിഖന്മാരാഹില് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അവര് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു ടീമിനെ ആക്ഷേപിച്ച് പറഞ്ഞേല്ലോ ഈ സമൂഹത്തിനൊരു പൊതു നേതൃത്വം വേണം അത് പാണക്കാട് സാദാത്യങ്ങളാണെന്ന് പറയുകയും അവരെ ആദരിക്കാൻ പഠിപ്പിക്കുകയും അതിൻ്റെ എല്ലാ ഉദാഹരണങ്ങളും ജീവിതത്തിലൂടെ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഒന്നിരായ ശംസുൽ ഉലമ ആ ശംസുൽ ഉലമ നിങ്ങളെ ഉസ്താദാണെന്ന് പറഞ്ഞൊരു കാര്യമല്ല നിങ്ങൾക്ക് ശംസുൽ ഉലമയെ അംഗീകരിക്കാനോ അവരുടെ നിലപാടിൽ അടിയുറച്ച് നിൽക്കാനോ പറ്റിയില്ല എങ്കിൽ ഞങ്ങൾ ഇപ്പോൾ പറയുന്നു ഇനിയെങ്കിലും നിങ്ങൾ അതിനൊരു ശ്രമം നടത്തി നോക്കി ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം എന്നുള്ള ചിന്തക്കാണ്ട് ഒഴിവാക്കിയിട്ട് സ്വന്തം മുസ്താദിന്റെ നിലപാടിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കും എന്നാൽ വല്ല സലാമത്തും നിങ്ങൾക്ക് കിട്ടിയേക്കാം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പണികൾ ഒപ്പിച്ചാലും ഒരു ചുക്ക് ചെയ്യാൻ കഴിയില്ല